ആവേശം തീർത്ത് ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് Paul's Yakobaya സുറിയാനി പള്ളിയുടെ 160-ാമത് ശിലാസ്ഥാപന പെരുന്നാൾ. വ്യാഴം, വെള്ളി ദിവസങ്ങളിലായിരുന്നു പെരുന്നാൾ ആഘോഷം.
പെരുന്നാൾ തലേന്ന് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ജേക്കബ് ചാലിശ്ശേരി കോറെപ്പിസ്കോപ്പ മുഖ്യകാർമ്മികനായി. തുടർന്ന് അങ്ങാടി ചുറ്റിയുള്ള പെരുന്നാൾ പ്രദക്ഷിണം പള്ളിയിൽ സമാപിച്ചു. പള്ളിയിലെത്തിയപ്പോൾ ആശീർവാദം, ശ്ലൈഹിക വാഴ്വ് എന്നിവയുണ്ടായി. രാത്രി 9 മണിക്ക് ഗജവീരന്മാരുടെ അകമ്പടിയോടെ വാദ്യകലാരംഗത്തെ പ്രമുഖർ പങ്കെടുത്ത വാദ്യഘോഷങ്ങളോടെ രാത്രി പെരുന്നാൾ ആരംഭിച്ചു. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നായി ഗ്രാമത്തിലെ വലിയ പെരുന്നാൾ ആഘോഷം കാണുവാൻ അങ്ങാടിയിലേക്ക് ജനസാഗരം ഒഴുകിയെത്തി. പെരുന്നാൾ വെള്ളിയാഴ്ച പുലർച്ചെ പള്ളിയിലെത്തി സമാപിച്ചു. വെള്ളിയാഴ്ച രാവിലെ പള്ളിയിൽ പെരുന്നാൾ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ബാബു ചാത്തനാട്ട് മുഖ്യ കാർമ്മികനായി പെരുന്നാൾ സന്ദേശവും നൽകി. പെങ്ങാമുക്ക് യാക്കോബായ സുറിയാനി പള്ളി വികാരി ഫാദർ ബേസിൽ കൊല്ലാർമല്ലി മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ, ഫാദർ തോമസ് ചീരൻ, ഫാദർ ജയേഷ് ജേക്കബ് എന്നിവർ സഹകാർമ്മികരായി. ഉച്ചയ്ക്ക് ആരംഭിച്ച 9 കമ്മിറ്റികളുടെ ആഘോഷങ്ങൾ ദേശങ്ങളിൽ പെരുന്നാൾ വിളംബരം നടത്തി. വൈകിട്ട് 5 മണിക്ക് പള്ളിയിലെത്തി സമാപിച്ചു. ബാൻഡ് സെറ്റ്, ശിങ്കാരിമേളം, ചെണ്ടവാദ്യം, പഞ്ചവാദ്യം, മുത്തുക്കുട എന്നിവ പെരുന്നാൾ പ്രേമികൾക്ക് ആവേശമായി. തലയെടുപ്പുള്ള ഏഴോളം ഗജവീരന്മാർ നെറ്റിപ്പട്ടവും കോലവുമേന്തി അണിനിരന്നു. പെരുന്നാൾ പ്രദക്ഷിണത്തിൽ പൊൻവെള്ളി കുരിശുകളുടെ അകമ്പടിയായി നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പള്ളിയിലെത്തിയപ്പോൾ ധൂപപ്രാർത്ഥന, ആശീർവാദത്തിന് ശേഷം ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുത്ത പൊതുസദ്യ എന്നിവയുണ്ടായി. ഇതോടെ പെരുന്നാൾ ആഘോഷങ്ങൾക്കും സമാപനമായി. ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ, ട്രസ്റ്റി CU Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി. പെരുന്നാൾ ആഘോഷം 2 ദിവസങ്ങളിലായി CCTV cinema ചാനലിലൂടെ തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നു. പ്രസക്ത ഭാഗങ്ങൾ പിന്നീട് സംപ്രേഷണം ചെയ്യും.